എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മെയ് 23-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് മെയ് 23-ന്റെ പ്രത്യേകതയാണ്. മെയ് 23 എന്ന് പറയുന്നത് ലോക ആമദിനം. അപ്പോൾ എന്താണ് ലോക ആമദിനം അഥവാ എന്താണ് വേൾഡ് ടർട്ടിൽ ഡേ ആണ് എന്തെന്ന് പറയുന്നത് മെയ് 23 എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള കടലാമകളെയും അതുപോലെ തന്നെ ആമകളെയും എന്ത് ചെയ്യുക, അതുപോലെ അവയുടെ ആവാസ വ്യവസ്ഥകളെയും സംരക്ഷിക്കുന്നതിനെ കുറിച്ച് ആളുകളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണ് മെയ് 23 ലോക ആമദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് KSEBയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനാവുന്നത് ആരാണ്? അപ്പോൾ എന്തിന്റെയാണ് KSEBയുടെ പുതിയ എന്തായിട്ട് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ അഥവാ CMD ആയിട്ട് നിയമിതനാകുന്ന വ്യക്തി ആരാണ്? അത് ബിജു പ്രഭാകർ. ആരാണ്? ബിജു പ്രഭാകർ ആണ്. അതായത് IAS തലപ്പത്ത് ചില അഴിച്ചുപണികളൊക്കെ നടത്തി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, KSEBയുടെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ട് ആര് നിയമിതനാവുന്നത്? ബിജു പ്രഭാകർ നിയമിതനാവുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി മറ്റൊരു നിയമനം കൂടി നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അതായത് ആരോഗ്യ വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനാകുന്ന വ്യക്തി, അതായത് രാജൻ കൊമ്പ്രഗഡെ. ആരാണ്? രാജൻ കൊമ്പ്രഗഡെയാണ് എന്തിന്റെ ആരോഗ്യ വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനാകുന്നത്. അപ്പോൾ ആ ഒരു നിയമനം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നോക്കാനുള്ള നിയമനം എന്ന് പറയുന്നത് വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ് ആയിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ എവിടത്തെയാണ്? വിയറ്റ്നാം. അപ്പോൾ ഓർത്തു വയ്ക്കുക, വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? അത് ടു ലാം. ആരാണ്? ടു ലാം ആണ് ഇവിടത്തെ വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ്. അപ്പൊ ഈ ഒരു പ്രസിഡന്റിനെ കൂടി ഓർക്കുക. ഇനി ഒരു നിയമനം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് 2024 മെയ്യിൽ കേന്ദ്ര വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗമായിട്ട് നിയമിതനായ വ്യക്തി. അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 മെയ്യിൽ എന്തിന്റെ ആയിട്ട് കേന്ദ്ര വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ അംഗമായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അത് രമേശ് ബാബു വി. അപ്പൊ എന്താണ്? കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷനിൽ പുതിയൊരു അംഗത്തെ നിയമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് രമേശ് ബാബു വി ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷൻ രൂപീകൃതമായത് എന്നാണ്? അത് 1998. അപ്പോൾ 1998 കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷൻ എന്ത് ചെയ്തത്? രൂപീകൃതമായത്. ഇനി ആരാണ് അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്? അത് ജിഷ്ണു ബറുവ. ആരാണ്? ജിഷ്ണു ബറുവയാണ് കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് പത്മരാജൻ പുരസ്കാരം 2023. അപ്പോൾ 2023 എന്താണ് പത്മരാജൻ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാറ്റഗറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് മികച്ച സംവിധായകൻ, അതുപോലെ തന്നെ തിരക്കഥ, രണ്ട് കാറ്റഗറികളാണ്. പക്ഷേ ഈ രണ്ട് കാറ്റഗറികൾക്കും പുരസ്കാരം ലഭിച്ചിരിക്കുന്നതാണ് ഒരാൾക്കാണ്. അപ്പോൾ എന്താണ്? മികച്ച സംവിധായകൻ, അതുപോലെ തന്നെ മികച്ച തിരക്കഥ, ഇതിന് രണ്ടിനുമുള്ള പുരസ്കാരം ആനന്ദ ഏകർഷിക്കാണ്. ആർക്കാണ്? ആനന്ദ ഏകർഷിക്കാണ്. ചിത്രം ഏതാണെന്ന് നമുക്ക് ഓർമ്മ വന്ന് കാണാം. ഏതാണ്? ആട്ടം. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ആട്ടം എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ആനന്ദ് ഏകർഷിക്കാണ് മികച്ച സംവിധായകൻ, അതുപോലെ തന്നെ മികച്ച തിരക്കഥ എന്നിവയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മികച്ച നോവൽ. ഏതാണ് കാറ്റഗറി? മികച്ച നോവൽ. അപ്പോൾ ഓർത്തു വയ്ക്കുക, മികച്ച നോവലിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? GR ഇന്ദുഗോപനാണ്. ആർക്കാണ്? GR ഇന്ദുഗോപനാണ് മികച്ച നോവലിനുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏത് നോവലിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോവലിന്റെ പേരിതാണ് ആനോ. അപ്പൊ ഓർത്ത് വയ്ക്കുക, ആനോ എന്ന് പറയുന്ന നോവല് എഴുതിയത് ആരാണ്? അത് GR Indugopan. അപ്പോൾ GR ഇന്ദുഗോപന്റെ ആനോ എന്ന് പറയുന്ന നോവലിന് മികച്ച നോവലിനുള്ള പുരസ്കാരം ഏത് അവാർഡ്? പത്മരാജൻ പുരസ്കാരം 2023. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് പോവാം. അടുത്ത കാറ്റഗറി മികച്ച ചെറുകഥാകൃത്താണ്. അപ്പൊ മികച്ച ചെറുകഥാകൃത്ത് എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഉണ്ണിയാർ. ആർക്കാണ്? ഉണ്ണിയാർ. ഏത് ചെറുകഥയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിജ്ഞാനം. ഓർത്തു വയ്ക്കുക, അഭിജ്ഞാനം എന്ന് പറയുന്ന ചെറുകഥയ്ക്ക് മികച്ച ചെറുകഥാകൃത്തിനുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചു? ഉണ്ണിയാറിന് ലഭിച്ചു. അപ്പൊ ഇത്രയും പുരസ്കാരങ്ങൾ പത്മരാജൻ പുരസ്കാരം 2023 ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അംഗീകാരമാണ്, അതായത് ATD best award 2024. അപ്പോൾ എന്താണ് 2024 എന്നാണ് ATD best അവാർഡാണ്. ATD എന്ന് പറയുന്നത് അസോസിയേഷൻ ഫോർ ടാലന്റ് ഡെവലപ്മെന്റ് എന്നുള്ളതാണ് ATDയുടെ പൂർണ്ണരൂപം. അപ്പോൾ ATD best award 2024 ആഗോളതലത്തിൽ മൂന്നാം റാങ്ക് നേടിയ ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? അപ്പോൾ എന്താണ് ഇന്ത്യയിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ത് ചെയ്തു? ആഗോളതലത്തിൽ എന്ത് ചെയ്തു? മൂന്നാം സ്ഥാനം, അതായത് മൂന്നാം റാങ്ക് നേടി. അപ്പോൾ അത് ഏത് പൊതുമേഖലാ സ്ഥാപനം എന്നാണ്? NTPC. ഏതാണ്? NTPC ആണ്. NTPCയുടെ പൂർണ്ണരൂപം നമുക്കറിയാം. എന്താണ് NTPCയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ എന്നുള്ളതാണ് NTPCയുടെ പൂർണ്ണരൂപം. അതിന്റെ ആസ്ഥാനം നമുക്കറിയാം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എന്നാണ് രൂപീകൃതമായത്? 1975. അപ്പോൾ 1975 NTPC എന്ത് ചെയ്തത്? രൂപീകൃതമായത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് സൈബർ സുരക്ഷ 2024 വേദി എവിടെയാണ്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈബർ സുരക്ഷ എന്ന് പറയുന്നത് ഒരു അഭ്യാസം, ഒരു എക്സസൈസ് ആണ്. അപ്പോൾ എക്സസൈസ് സൈബർ സുരക്ഷ 2024 വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ്. ശരിക്കും ഈ ഒരു എക്സസൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ സൈബർ സുരക്ഷ എന്ത് ചെയ്യുക, മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു എക്സസൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 2024 എന്താണ് സൈബർ സുരക്ഷ അഭ്യാസത്തിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? നമുക്കറിയാം സ്റ്റാർലിങ്കിന്റെ സ്ഥാപകൻ ആരാണ്? എലോൺ മസ്ക് ആണ്. അപ്പോൾ എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു രാജ്യത്ത് ഇന്റർനെറ്റ് സേവനം എന്ത് ചെയ്തിരിക്കുകയാണ്? ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് രാജ്യത്താണ് ആരംഭിച്ചതെന്നുള്ളതാണ് ഇന്തോനേഷ്യ. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്തോനേഷ്യയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് എന്ത് ചെയ്തിരിക്കുന്നു? അവരുടെ ഇന്റർനെറ്റ് സേവനം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി സ്റ്റാർലിങ്കിന്റെ സ്ഥാപനം നമ്മൾ ചർച്ച ചെയ്തു, ആരാണ്? എലോൺ മസ്ക് ആണ്. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതായത് 2024 മെയ്യിൽ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അപ്പോൾ ഒരു രാജ്യം എന്ത് ചെയ്തിരിക്കുകയാണ്? അവരുടെ പാർലമെന്റ് പിരിച്ചുവിടുകയും അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് ഏത് രാജ്യത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടൻ. അപ്പോൾ ഓർത്തു വയ്ക്കുക, ബ്രിട്ടനിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ബ്രിട്ടനിലെ പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുന്നു, അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂലൈയിൽ 2024 ജൂലൈയിൽ എന്ത് ചെയ്യും? ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ആരാണ്? അത് ഋഷി സുനകാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഋഷി സുനകാണ് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? പാർലമെന്റ് പിരിച്ചുവിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് ആ തെരഞ്ഞെടുപ്പിന് ശേഷം അതാണ് പുതിയതായിട്ട് പ്രധാനമന്ത്രി സ്ഥാനമേൽക്കുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എത്രാമത്തെയാണ്? 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവിന്റെ എന്താണ് മീറ്റിംഗിന്റെ വേദി എവിടെയെന്നുള്ളതാണ്. അത് കൊച്ചിയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മീറ്റിംഗിൽ വെച്ച് ഇന്ത്യ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതായത് ഇന്ത്യ അന്റാർട്ടിക്കയിൽ എന്ത് ചെയ്യുന്നു? വീണ്ടും ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ പോവുകയാണ്. അതായത് മൈത്രി 2, ഓർത്തു വയ്ക്കുക, മൈത്രി 2 എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? ഇന്ത്യ ഒരു ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥാപിക്കാൻ പോകുന്നു? അന്റാർട്ടിക്കയിൽ എന്ത് ചെയ്യുന്നു? സ്ഥാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അതുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്തു വയ്ക്കുക, 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? അത് കൊച്ചിയാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഓർക്കണം. അതായത് കമ്മിറ്റി ഫോർ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷന്റെ 26ാമത് മീറ്റിംഗ് എവിടെ വെച്ച് നടന്നു? ഈ കൊച്ചിയിൽ വെച്ച്. അപ്പോൾ ഈ രണ്ട് മീറ്റിംഗും എന്ത് ചെയ്തു? ഒരുമിച്ചാണ് കൊച്ചിയിൽ വെച്ച് നടന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമാകുന്ന 99ാമത് രാജ്യം ഏതാണ്? അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ത് ചെയ്യുന്നു? ഒരു രാജ്യം കൂടി അംഗമാവുകയാണ്. അതായത് ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ എന്ത് ചെയ്യുന്നു? അംഗമാകുന്ന 99ാമത്തെ രാജ്യം ഏതാണ്? അത് സ്പെയിൻ. ഓർത്തു വയ്ക്കുക, സ്പെയിൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് നമുക്കറിയാം ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ഫ്രാൻസിന്റെയും എന്താണ് സംയുക്ത ശ്രമഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? രൂപീകൃതമാവുന്നത്. എന്നാണ് രൂപീകൃതമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2015-ലാണ്. അപ്പോൾ ഓർക്കുക, 2015-ലാണ് ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ത് ചെയ്യുന്നത്? രൂപീകൃതമാവുന്നത്. ഇപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യുന്നു? 99ാമതായിട്ട് ഒരു രാജ്യത്തെ കൂടി അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമാകുന്ന എത്രാമത്തെ 99ാമത് രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? സ്പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരെന്നുള്ളതാണ്. അത് കാമി റിത ഷർപ്പ. ആരാണ്? കാമി റിത ഷർപ്പ. അതായത് ഒരാഴ്ച മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 29ാമത് തവണ എവറസ്റ്റ് കീഴടക്കി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എത്രയായി? 30 തവണ. അപ്പൊ എത്ര തവണയാണ് കാമി റിത ഷർപ്പ എവറസ്റ്റ് കീഴടക്കിയത്? 30 തവണ. അപ്പൊ അതിലിനി ഒരു അപ്ഡേഷൻ ഉണ്ടാവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകൂടി ചർച്ച ചെയ്യാം. അപ്പൊ ഇപ്പോൾ ഓർത്തു വെക്കേണ്ടത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? അത് കാമി റിത ഷർപ്പയാണ്. അപ്പൊ ഒരു കാര്യം ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്യാട്രി വിഭാഗം തയ്യാറാക്കിയ AI psychiatrist, അതിന്റെ പേരെന്താണ്? അപ്പോൾ എന്താണ് ഒരു AI സൈക്യാട്രിസ്റ്റിനെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്യാട്രി വിഭാഗം എന്ത് ചെയ്തിരിക്കുകയാണ്? തയ്യാറാക്കിയിരിക്കുകയാണ്. അതിന്റെ പേരെന്ന് പറയുന്നത് പെട്രുഷ്ക. എന്താണ്? പെട്രുഷ്ക. അപ്പോൾ ഓർത്ത് വയ്ക്കുക, പെട്രുഷ്ക എന്ന് പറയുന്നത് ഒരു AI psychiatrist ആണ്. ഇതിനെ തയ്യാറാക്കിയത് ആരാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ എന്താണ് സൈക്യാട്രി വിഭാഗമാണ്. ഇനി ഇതെന്ന് പറയുന്നത് വിഷാദ രോഗങ്ങൾക്ക് എന്താണ് ചികിത്സ നൽകുന്ന ഒരു സൈക്യാട്രിസ്റ്റ് ആണെന്ന് പറയുന്നത് ഈ ഒരു പെട്രുഷ്ക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു മ്യൂസിക് ആൽബം ആണ്. അതായത് അടുത്തിടെ പുറത്തിറങ്ങിയ ഫ്രണ്ട്ലി ഫാദർ എന്ന് പറയുന്ന ഒരു മ്യൂസിക് കവർ. പുറത്ത് വയ്ക്കുക, ഫ്രണ്ട്ലി ഫാദർ എന്ന് പറയുന്ന ഒരു മ്യൂസിക് എന്താണ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇത് ഏത് നേതാവിനെ കുറിച്ചാണ്? പുറത്തു വയ്ക്കുക, ഫ്രണ്ട്ലി ഫാദർ എന്ന് പറയുന്ന മ്യൂസിക് കവർ ഏത് നേതാവിനെ കുറിച്ചുള്ളതാണ്? അത് കിം ജോങ് ഉൻ. ആരെ പറ്റിയാണ്? കിം ജോങ് ഉന്നിനെ പറ്റിയാണ്. നമുക്കറിയാം കിം ജോങ് ഉൻ എന്ന് പറയുന്നത് ഏത് രാജ്യത്തെ ഭരണാധികാരിയാണ്? ഉത്തര കൊറിയ. അപ്പൊ ഉത്തര കൊറിയയുടെ ഭരണാധികാരിയായിട്ടുള്ള കിം ജോങ് ഉന്നിനെ കുറിച്ചുള്ള എന്താണ് ഒരു മ്യൂസിക് വീഡിയോ ആണ് എന്തെന്ന് പറയുന്നത്? ഫ്രണ്ട്ലി ഫാദർ എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതിൽ ആദ്യത്തേത് IPL 8000 runs നേടിയ ആദ്യ താരം ആരാണ്? എന്താണ് IPL 8000 runs നേടിയ ആദ്യ താരം ആരാണ്? നമുക്ക് ഓൾറെഡി തന്നെ അറിയാം അല്ലേ? IPL 7000 runs നേടിയ ആദ്യ താരം വിരാട് കോഹ്ലിയാണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡൗട്ടും ഇല്ല. എന്താണ് IPL 8000 runs നേടിയ ആദ്യ താരം ആര് തന്നെയാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. ഇനി അതുപോലെ തന്നെ IPL ഏറ്റവും കൂടുതൽ റൺസ്, അതുപോലെ തന്നെ IPL ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം, ഇതൊക്കെ ആര് തന്നെയാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. IPL Virat Kohli ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്? അത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. IPL 8000 runs നേടിയ ആദ്യ താരം ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞ ഒരു താരത്തെ പരിചയപ്പെടാനുള്ളതാണ്. അതായത് സുമിത് നാഗൽ എന്ന് പറയുന്ന കായിക താരം ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ സുമിത് നാഗൽ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 2024 വിംബിൾഡണിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഇദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അപ്പോൾ സുമിത് നാഗൽ ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന് 2024 വിംബിൾഡണിൽ കളിക്കാൻ എന്ത് ചെയ്തു? യോഗ്യത ലഭിച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. 2024 വിംബിൾഡണിൽ കളിക്കാൻ യോഗ്യത നേടിയ ഇന്ത്യൻ താരമാരാണ്? അത് സുമിത് നാഗൽ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, സുമിത് നാഗലാണ്. സുമിത് നാഗൽ ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹം 2024 ഓസ്ട്രേലിയൻ ഓപ്പണിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? KSEBയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനാകുന്ന താരം നമ്മൾ ചർച്ച ചെയ്തു. ആരാണ്? ബിജു പ്രഭാകർ. ആരാണ്? ബിജു പ്രഭാകർ ആണ്. ഇനി അതിനുശേഷം പറഞ്ഞു ഏത് രാജ്യത്തെ? വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ടു ലാം. ആരാണ്? ടു ലാം ആണ് ഇവിടത്തെ വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? 2024 മെയ്യിൽ കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷന്റെ അംഗമായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അപ്പോൾ 2024 മെയ് മാസത്തിൽ എന്തിന്റെയാണ് കേന്ദ്ര വൈദ്യുത റെഗുലേറ്ററി കമ്മീഷനിൽ അംഗമായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? രമേശ് ബാബു വി ആണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് അവാർഡുകളായിരുന്നു. അതിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ATD best award 2024 ആഗോളതലത്തിൽ മൂന്നാം റാങ്ക് നേടിയ ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനം ഏതാണെന്ന് പറഞ്ഞു. അത് NTPC ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിന്റെ പേരൊന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ അവാർഡ് എന്തായിരുന്നു? പത്മരാജൻ പുരസ്കാരമാണ്. 2023 പത്മരാജൻ പുരസ്കാരം പ്രധാനപ്പെട്ട 4 കാറ്റഗറികളാണ്. അതിൽ 2 കാറ്റഗറിയിൽ ആർക്കാണ് പുരസ്കാരം? ആനന്ദ് ഏകർഷിക്കാണ്. അതായത് മികച്ച സംവിധായകൻ, തിരക്കഥ, ഈ 2 കാറ്റഗറികളിലും പുരസ്കാരം ആനന്ദ് ഏകർഷിക്കാണ്. ചിത്രം നമുക്കറിയാം ഏതാണ്? ആട്ടം. ഇനി അതിനുശേഷം പറഞ്ഞു മികച്ച നോവൽ, മികച്ച നോവലിനുള്ള പുരസ്കാരം ആർക്കാണ്? GR Indugopan. ആർക്കാണ്? GR ഇന്ദുഗോപനാണ് മികച്ച നോവലിനുള്ള പുരസ്കാരം. ഇനി എന്താണ് നോവല് പറഞ്ഞു, ഏതാണ്? ആനോ. ഇനി അതിനുശേഷം മികച്ച ചെറുകഥാകൃത്തിനെ പറഞ്ഞു, ഉണ്ണിയാറാണ്. ഏതാണ് ചെറുകഥ? അഭിജ്ഞാനം. ഓർത്തു വയ്ക്കുക, അഭിജ്ഞാനം. പ്രധാനമായിട്ട് ഈ ഒരു കൃതികളൊക്കെ എഴുതിയതാരെന്ന രീതിയിൽ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഒരു വേദി പറഞ്ഞു, അതായത് എക്സസൈസ് ആയിട്ടുള്ള എന്താണ്? സൈബർ സുരക്ഷ. അപ്പോൾ സൈബർ സുരക്ഷ എന്ന് പറയുന്ന ഒരു അഭ്യാസത്തിന്റെ വേദി പറഞ്ഞു, 2024 വേദി പറഞ്ഞു. ഇവിടെയാണ് ന്യൂഡൽഹിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞു എന്താണ്? എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് അടുത്ത എന്താണ് ഇന്റർനെറ്റ് സേവനം ആരംഭിച്ച രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഇവിടെയാണ് ഇന്തോനേഷ്യയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് സേവനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞു ഒരു രാജ്യത്ത് എന്ത് ചെയ്തിരിക്കുന്നു? പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുന്നു. അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈയിൽ എന്ത് ചെയ്യും? തെരഞ്ഞെടുപ്പ് അടക്കം. ഏത് രാജ്യമാണ്? ബ്രിട്ടനാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ബ്രിട്ടനിലെ പാർലമെന്റ് പിരിച്ചുവിട്ടു, അവിടെ എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനുശേഷം മറ്റൊരു വേദി പറഞ്ഞു. എന്ത് വേദിയാണ്? 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന്റെ വേദി. അപ്പോൾ എത്രാമത്തെ? 46ാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് എന്നാണ് 2024. വേദി എവിടെയാണ്? കൊച്ചിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? സ്പെയിനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞു. അതായത് ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമാകുന്ന എത്രാമത്തെ? 99. അപ്പോൾ ഓർത്തു വയ്ക്കുക, 99ാമത്. അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമാകുന്ന 99ാമത് രാജ്യം ഏതാണ്? സ്പെയിനാണ്. ഇനി അതിനുശേഷം ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. അതായത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? കാമി റിത ഷെർപ്പ. അപ്പോൾ നേപ്പാളുകാരനായ കാമി റിത ഷെർപ്പയാണ് ഏറ്റവും കൂടുതൽ തവണ എന്ത് ചെയ്തത്? എവറസ്റ്റ് കീഴടക്കിയത്. ഇതിനു മുൻപ് എന്താണ്? കഴിഞ്ഞ ആഴ്ച എത്രയാണ്? 29 ആയിരുന്നു. ഇപ്പൊ എത്രയായിരിക്കുന്നു? 30 ആയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിനെ എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഇതിൽ അപ്ഡേഷൻ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവാം. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു AI സൈക്കാട്രിസ്റ്റിന്റെ പേരാണ്. സൈക്കാട്രിസ്റ്റിന്റെ പേരിതാണ് പെട്രുഷ്ക. അപ്പോൾ ഓർത്തു വയ്ക്കുക, പെട്രുഷ്ക എന്ന് പറയുന്നത് ഒരു AI psychiatrist ആണ്. ഇതിന് രൂപം നൽകിയത് അതായത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്കാട്രി വിഭാഗമാണ് പെട്രുഷ്ക എന്ന് പറയുന്നത് AI സൈക്കാട്രിസ്റ്റിന് എന്ത് ചെയ്തത്? രൂപം നൽകിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ്? ഒരു മ്യൂസിക് ആൽബത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഫ്രണ്ട്ലി ഫാദർ എന്ന് പറയുന്ന ഒരു മ്യൂസിക് കവർ. ഓർത്തു വയ്ക്കുക, ഫ്രണ്ട്ലി ഫാദർ എന്ന് പറയുന്ന മ്യൂസിക് കവർ ഏത് നേതാവിനെ പറ്റിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെ പറ്റിയാണ്? Kim Jong Un. ആരാണ്? കിം ജോങ് ഉന്നിനെ പറ്റിയുള്ളതാണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, IPL 8000 runs നേടിയ ആദ്യ താരം ആരാണ്? അപ്പൊ ഇതാണ് IPL 8000 runs നേടിയ ആദ്യ താരം ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. ഇനി അതുപോലെ തന്നെ ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് സുമിത് നാഗൽ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ടെന്നീസ് താരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താണ് ചർച്ച ചെയ്തത്? 2024 വിംബിൾഡണിൽ കളിക്കാൻ യോഗ്യത നേടിയ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? സുമിത് നാഗൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൂടി ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Jenny Erpenbeck, option B Chetana Maru, option C Angela Rodel, option D Georgy Gospodinov. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ട്രാവൽ ആൻഡ് ടൂറിസം വികസന സൂചിക 2024 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Japan, B Spain, C US, option D Australia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മലയാറ്റൂർ ഫൗണ്ടേഷന്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാരത്തിന് 2024 അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A VJ James, B MV Janardhanan, option C Subhash Chandran, option D Sara Joseph. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, MV ജനാർദ്ദനനാണ് എന്താ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ എത്രാമത്തെ മൂന്നാമത് സാഹിത്യ പുരസ്കാരത്തിന് 2024 അർഹനായത്. പെരുമലയൻ എന്നുള്ളതാണ് കൃതി. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ പുരസ്കാരം ആർക്കായിരുന്നു? VJ ജെയിംസിനായിരുന്നു. ആന്റി ക്ലോക്ക് എന്നുള്ളതാണ് കൃതി. പ്രഥമ പുരസ്കാരം ആർക്കായിരുന്നു? സുഭാഷ് ചന്ദ്രനായിരുന്നു. ഏത് കൃതിയായിരുന്നു? സമുദ്രശില എന്നുള്ള കൃതിക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാര്യമായിട്ട് എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, വനിതകളുടെ 400 മീറ്റർ T20 വിഭാഗത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ പാരാ അത്ലറ്റ് ആരെന്നാണ് ചോദ്യം. Option A Deepthi Jeevanji, option B Dutee Chand, option C Devanshi Satija, option D Priya Mohan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ദീപ്തി ജീവൻജി ആണ് എന്ത് ചെയ്തത്? ഇത്തരത്തിലൊരു റെക്കോർഡ് സ്ഥാപിച്ചത്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മെയ് 23-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.